എന്താണ് സത്യം? യോഹന്നാൻ്റെ സുവിശേഷം 18-ാം അധ്യായം 38-ാം വാക്യം. What is truth? എന്താണ് സത്യം? പീലാത്തോസ് ആരാഞ്ഞു. അതിനുശേഷം അദ്ദേഹം യഹൂദന്മാരുടെ അടുത്ത് ചെന്നു. അയാളിൽ ഞാൻ ഒരു കുറ്റവും കാണുന്നില്ല. What is truth? Pilate replied. Then Pilate went out again to the Jews gathered there. He said, I find no basis for any charge against him. മനോഹരമായ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. I find no basis for any charge against him. I find no basis for any charge against him. ഈ മനുഷ്യനിൽ യാതൊരു കേസും ചാർജ് ചെയ്യാൻ ഞാൻ ഒരു ബേസും കാണുന്നില്ല. ഒരു ബേസും ഇല്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ കെട്ടിച്ചമച്ചു കൊണ്ടുവന്നത്. സത്യം എന്താണെന്ന് ചോദിക്കേണ്ടി വന്ന ഒരു ന്യായാധിപൻ കർത്താവായ യേശു സത്യത്തെക്കുറിച്ച് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞപ്പോൾ വളരെ അറിവുള്ള ന്യായാധിപൻ പകച്ചുപോയി. എന്താണ് സത്യം? ഇന്ന് ഈ വചനം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലും അങ്ങനെ ഒരു ചോദ്യമില്ലേ? എന്താ ഈ സത്യം എന്ന് പറഞ്ഞാൽ? പലർക്കും പല സത്യങ്ങളാണ്. ഓരോരുത്തരുൾപ്പെട്ട് നിൽക്കുന്ന വിഷയത്തോട് ബന്ധപ്പെട്ട് സത്യമുണ്ട്. ഇപ്പോൾ ഒരു കുട്ടി സത്യം എന്ന് പറയുന്നത് അവനോട് ചോദിച്ച ഏതെങ്കിലും ചില ചോദ്യങ്ങളോട് ബന്ധത്തിൽ അവൻ പറയുന്നതാണ് സത്യം എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു വിഷയത്തെയും ബാധിക്കയില്ല. എന്നാൽ പൊതുവായി പറയുമ്പോൾ ആത്യന്തിക സത്യം, സാർവത്രിക സത്യം, സകല ലോകത്തെയും ബാധിക്കുന്ന സത്യം, സകല വ്യക്തികളെയും ബാധിക്കുന്ന സത്യം, സകല വിഷയങ്ങളെയും സ്പർശിക്കുന്ന സത്യം, എന്നിങ്ങനെ വിശാലവും ആധികാരികവുമായ അർത്ഥം സത്യത്തിന് ഉണ്ട്. ഈ കൂട്ടായ്മയിലുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ എല്ലാവരും അത്രത്തോളം വചന പാണ്ഡിത്യമുള്ളവരൊന്നുമല്ല. അതുകൊണ്ട് ഈ ചിന്തകൾ കേട്ട് അല്പം ബോറടിച്ചേക്കാം. എങ്കിലും നമുക്കിത് പഠിക്കണ്ടേ, ധ്യാനിക്കണ്ടേ? നാം പിന്തുടരുന്നത് സത്യത്തെയാണ്, വ്യാജത്തെ അല്ല. ഒരു ജീവിതകാലം മുഴുവനും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അധ്വാനിച്ച ഒരു മനുഷ്യൻ പറയുന്നു, എനിക്ക് തെറ്റുപറ്റി, ഞാനൊന്നും നേടിയില്ല, ഞാനൊരു മിഥ്യയെയാണ് പിന്തുടർന്നത്. ജീവിതകാലം മുഴുവൻ പുണ്യസ്ഥലങ്ങൾ തേടി നടന്ന ഒരു മനുഷ്യൻ പറഞ്ഞു, ഞാൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു, ഞാൻ സത്യം കണ്ടില്ല. ജീവിതത്തിലെ അനുദിന ആവശ്യങ്ങളോട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിയും കരഞ്ഞും നിലവിളിച്ചും ജീവിക്കുന്ന ഒരാളോട് സത്യത്തെക്കുറിച്ച് പറഞ്ഞാൽ ഒരു പക്ഷേ അത് മനസ്സിലായി എന്ന് വരില്ല. എന്നാൽ ഈ വചനം ധ്യാനിക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടെ ഉറയ്ക്കാം, നമ്മൾ സത്യത്തെ സ്നേഹിക്കുന്നവരും സത്യത്തെ പിന്തുടരുന്നവരും ആകുന്നു. സത്യമെന്നാൽ എന്ത് എന്ന് യേശുവിനോട് ചോദിച്ച പീലാത്തോസ് പുറത്തിറങ്ങി യഹൂദന്മാരോട് പറഞ്ഞു, ഞാനിവനിൽ ഒരു കുറ്റവും കാണുന്നില്ല. നമുക്ക് സത്യത്തെ പിന്തുടരാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.